Hi all, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പുതിയൊരു അർജൻറ്റായിട്ടുള്ളൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനാണ് ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ ഇതിനു മുമ്പ് ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ anganvadi വഴി സേവനങ്ങൾ ലഭിക്കുന്നത് ആർക്കൊക്കെയാണെന്നുള്ളത്. 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, അതുപോലെ 3 വയസ്സ് മുതൽ നമ്മുടെ പ്രീ സ്കൂൾ കുട്ടികൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഗർഭിണികൾക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്ക്, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്കൊക്കെ നമ്മൾ അംഗനവാടികളിലൂടെ ഫുഡ് ലഭിക്കുന്നുണ്ട്. അതായത് ഫുഡെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സെയിം അല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓൾമോസ്റ്റ് എല്ലാവരും അംഗനവാടിയിലുള്ള ഈ സേവനം ലഭ്യമാകുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ ഈ ഒരു വിവരം അറിയാം. കുഞ്ഞു കുട്ടികൾക്ക്, 6 മാസം മുതലുള്ള കുട്ടികൾക്ക് അംഗനവാടികളിലൂടെ അമൃതം പൊടി, റാഗി ഇവയാണ് കൊടുക്കുന്നത്. റാഗി പൊടിയാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ PM LM, അതായത് ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കൊടുക്കുന്നത് ശർക്കര, പയറ്, ഗോതമ്പാണ് ഇപ്പോൾ നിലവിൽ കൊടുക്കുന്നത്. എല്ലാ അംഗനവാടികളിലും അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല, അങ്ങനെയാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്കെന്ന് പറഞ്ഞാൽ ഈവനിങ് സ്നാക്സ് അംഗനവാടിയിലുണ്ടാകുന്ന വൈകുന്നേരം ഉപ്പുമാവാണോ പായസമാണോ എന്താണോ അതാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ നിലവിൽ ചെറിയൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുതെങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക്.
പോകാം.
അംഗനവാടികളിൽ നിന്ന് ഇനി പോഷകാഹാരം ലഭിക്കണമെങ്കിൽ വാങ്ങുന്നവരുടെ ഫോട്ടോയും എടുക്കണം. അംഗനവാടികളിൽ വഴി വിതരണം ചെയ്യുന്ന സാധനങ്ങൾ ഗുണഭോക്താവിന് ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ഇവയുടെ കൃത്യമായ കണക്ക് കിട്ടുന്നതിനുമാണ് നടപടി. അപ്പോൾ നിലവിൽ ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. അതായത് ഗുണഭോക്താക്കൾക്ക് ഇവ കിട്ടുന്നില്ല എന്ന പരാതി വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു തീരുമാനം വന്നിട്ടുള്ളത്. പല അംഗനവാടികളിലും വിതരണം ചെയ്യുന്ന പോഷകാഹാരം യഥാർത്ഥ ഗുണഭോക്താവിലേക്ക് എത്തുന്നില്ലെന്ന് പരാതി ഉയർന്നിരുന്നു. ഇതിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് വനിതാ ശിശുവികസന വകുപ്പ് നടപടി കർശനമാക്കുന്നത്. നമ്മുടെ കമൻറ്റ് ബോക്സിലും ഇങ്ങനെ വീഡിയോസ് ചെയ്യുമ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് അവരുടെ അംഗനവാടികളിൽ നിന്ന് ഒരു സാധനം പോലും ഗർഭിണികൾക്ക് കിട്ടുന്നില്ലെന്ന്. നിലവിൽ എല്ലാ അംഗനവാടികളും നമ്മൾ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ, പോഷൻ ട്രാക്കറിൽ നമ്മുടെ പേരുണ്ടെങ്കിൽ നമുക്ക് ഇതിനൊക്കെ നമ്മൾ അർഹരാണ്. പോഷകാഹാര വിതരണം കാര്യക്ഷമമാക്കുന്നതിനായി 3 വർഷം മുമ്പ് പോഷൻ ട്രാക്കർ എന്ന ആപ്പ് രൂപീവത്കരിച്ച് ഗുണഭോക്താക്കളുടെ ആധാർ ഇതുമായി ബന്ധിപ്പിച്ച് തുടങ്ങിയിരുന്നു. ഇതേ ആപ്പിൽ തന്നെയാണ് ഫോട്ടോ എടുക്കാനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് നമ്മൾ ഭക്ഷണം വന്നതിന് ശേഷം അംഗനവാടിയിലുള്ളവർ നമ്മളെ വിവരം അറിയിക്കുമല്ലോ, ആ ഒരു ടൈമിലാണ് നമ്മൾ വാങ്ങാൻ ചെല്ലുമ്പോൾ നമ്മുടെ ഫോട്ടോ എടുക്കുന്നത്. ആരുടെ പേരിലാണ് അവരുടെ ഫോട്ടോയാണ് എടുക്കുന്നത്, അവർ തന്നെയായിരിക്കണം ചെല്ലേണ്ടത്. മിക്കയിടങ്ങളിലും 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയും ഗർഭിണികൾക്ക് വേണ്ടിയും അംഗനവാടികളിൽ നിന്ന് പോഷകാഹാരം വാങ്ങാനെത്തുന്നത് വീട്ടിലെ മറ്റംഗങ്ങളാണ്. ഗുണഭോക്താക്കൾ, അതായത് ഇപ്പം നിലവിൽ നമ്മൾ ആരുടെ നെയിമാണ് കൊടുത്തിട്ടുള്ളത് അവരുടെ ഫോട്ടോസാണ് പോഷൻ ട്രാക്കറിൽ ഫോട്ടോ എടുക്കേണ്ടത്. പക്ഷേ ഇപ്പം നിലവിലിപ്പോൾ എല്ലാവരും അവർ തന്നെ വന്നുന്നില്ല. അപ്പോൾ കുട്ടികളുടെ അമ്മമാരോ അപ്പൂപ്പന്മാരോ അമ്മമ്മമാർ വീട്ടിലുള്ള ഫ്രീ ആയിട്ടുള്ള ആൾക്കാരായിരിക്കും വന്നത്, അച്ഛനോ അങ്ങനെയൊക്കെ ആയിരിക്കും വന്നത്. അപ്പോൾ അത് ഈ ഒരു ഇതിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഫോട്ടോ എടുപ്പിനോടൊപ്പം ഗുണഭോക്താക്കളുടെ ആധാറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ഫോൺ നമ്പറിലേക്ക് ഒരു OTP അയക്കും. ഇതും പോഷൻ ട്രാക്കർ ആപ്പിൽ നൽകിയാലേ നടപടി പൂർണ്ണമാകുകയുള്ളൂ, എങ്കിൽ മാത്രമേ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾ, ഞാൻ നേരത്തെ പറഞ്ഞു, ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ, കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾ തുടങ്ങിയവർക്കാണ് anganvadi വഴി പോഷകാഹാരം വീടുകളിലേക്ക് നൽകുന്നത്. അമൃതം പൊടി, റാഗി, ഗോതമ്പ്, ശർക്കര, പിന്നെ പയറുണ്ടാവും എന്നിവയാണ് പ്രധാനമായും anganvadi വഴി വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഇവ മേടിക്കാൻ വരുമ്പോഴാണ് ഇങ്ങനെ ഒരു പുതിയതായിട്ട് പുതിയൊരു നിയമം വന്നിരിക്കുന്നത്. സോ എല്ലാവരും ഇതൊന്ന് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇതിലുള്ള ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് കർശനമാക്കുന്നതോടെ അമ്മമാർ നേരിട്ടെത്തണം. പലരും നേരിട്ടെത്താൻ മടിക്കുന്ന സാഹചര്യമുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, കൂടുതലും മറ്റുള്ളവർ വരുന്നതെന്ന് പറഞ്ഞാൽ വണ്ടിക്കൊക്കെ വന്ന് കൊണ്ടുപോകാണല്ലോ കുറച്ചുകൂടി എളുപ്പം. അപ്പോൾ വീട്ടിലുള്ള അച്ഛന്മാരെയോ ഭർത്താവിനെയൊക്കെ വിടും. പിന്നെ കുട്ടികളെ ഇട്ടിട്ട് വരുന്ന ബുദ്ധിമുട്ട്, ചിലർ ജോലിക്ക് പോകുന്നവരായിരിക്കും, അതുകൊണ്ട് വീട്ടിലുള്ള മറ്റുള്ളവരായിരിക്കും വരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ പോഷൻ ട്രാക്കറിൽ ഇടയ്ക്ക് നെറ്റ്വർക്ക് ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളും ഇതിനെ ബാധിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന് അതായത് ഇപ്പോൾ വീട്ടിലെ മറ്റംഗങ്ങളാണ് വരുന്നതെങ്കിൽ ഇവർക്ക് വരാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ട്, അതും ഇതിനെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് വീട്ടിലെ മറ്റൊരു ഗുണഭോക്താവിൻ്റെ വീട്ടിലെ ഒരു അംഗത്തിന് കൂടി പോഷകാഹാരം വാങ്ങാവുന്ന വിധത്തിൽ ആപ്പിൽ ക്രമീകരണം ഒരുക്കണമെന്ന് സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് കേന്ദ്ര സർക്കാരിനോട് അറിയിച്ചിട്ടുണ്ട്. കാരണം മറ്റൊരാളാണ്, ഇപ്പോൾ അച്ഛനോ അമ്മയോ അപ്പൂപ്പനോ അമ്മമ്മയൊക്കെയാണ് വന്നെങ്കിൽ അവരുടെ കൂടി ഉൾപ്പെടുത്തുവാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ കുട്ടികൾക്ക് കുഞ്ഞിനെയും കൂട്ടി, അമ്മമാർക്ക് കുഞ്ഞിനെയും കൂട്ടി പോകേണ്ട സ്ഥിതി. അതുപോലെ തന്നെ ഭർത്താവാണ് ഇതുവരെ കുട്ടിക്കുള്ള അമൃതം പൊടി വാങ്ങി വന്നിരുന്നത്. നേരിട്ട് പോകേണ്ട സ്ഥിതിയായതോടെ വീട്ടിൽ മറ്റാരുമില്ലാത്തതിനാൽ കുഞ്ഞിനെയും കൂട്ടി പോകേണ്ട സ്ഥിതിയാണ് മിക്ക അമ്മമാർക്കും ഉള്ളത്. മറ്റൊരാൾക്ക് കൂടി പൊടി വാങ്ങാൻ അനുമതി കിട്ടിയാൽ വളരെ ഗുണകരമായിരിക്കുമെന്നാണ് അമ്മമാർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഒരാളെ കൂടി, വീട്ടിലുള്ള മറ്റൊരംഗത്തെ കൂടി ചേർക്കാനായിട്ട് വനിതാ ശിശു വികസന വകുപ്പ് സർക്കാരിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു അനുമതി ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് എളുപ്പമാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ പുതിയൊരു അപ്ഡേഷനായിട്ട് വന്നിട്ടുള്ളത്. ഇത് നിങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യാനായിട്ടാണ് ഇന്നത്തെ വീഡിയോ ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.